ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur നഗരസഭയിൽ ജനറൽ റോഡുകളുടെ പ്രവർത്തികൾക്ക് ഈ വർഷം പദ്ധതിയില്ല. എസ് സി വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡുകൾ നിർമ്മിക്കാൻ മാത്രമാണ് അനുമതി ലഭിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ ട്രഷറി നിയന്ത്രണം വന്നതോടെ ബില്ലുകൾ മാറാതെ വന്ന എല്ലാ പദ്ധതികളും സ്പിൽ ഓവർ ആയതോടെയാണ് ജനറൽ റോഡുകൾക്ക് ഫണ്ടില്ലാതെ വന്നതെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. മുപ്പത്തി മൂന്ന് വാർഡുകളിലെയും റോഡിനായുള്ള പദ്ധതികൾ ഇത്തവണ നടപ്പാക്കാൻ ആവില്ല. ജനറൽ വാർഡുകളിലേക്കുള്ള റോഡുകളുടെ പ്രവൃത്തികളാണ് ഇത്തവണ നടത്താനാവാത്ത അവസ്ഥയിലായത്. വിവിധ വാർഡുകളിലെ പതിനാല് എസ് സി റോഡുകളുടെ പദ്ധതികൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. കഴിഞ്ഞ മാർച്ചിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ബില്ലുകൾ മാറുന്നതിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ പദ്ധതികളെല്ലാം സ്പില്ലോവറായി. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പദ്ധതികളുടെ ഫണ്ടാണ് സ്പില്ലോവറായ പദ്ധതികൾക്കായി ഉപയോഗിക്കുക. കഴിഞ്ഞ വർഷം ബഹുവർഷ പദ്ധതിയായി അമ്പത്തിമൂന്ന് റോഡുകൾ നിർമ്മിച്ചിരുന്നു. ഈ പദ്ധതികളുടേതുൾപ്പെടെ ബില്ലുകൾ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ നൽകാനും കൗൺസിൽ അംഗീകാരം നൽകി. ആദ്യ ഗഡുവായി രണ്ടര ലക്ഷം രൂപ നൽകും. ഷൊർണൂർ കൊച്ചിൻ പാലം പൊതുവാൾ ജംഗ്ഷൻ പാത നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച് സർക്കാരിന് നൽകണമെന്ന് കോൺഗ്രസ് കൗൺസിലർ ടി കെ ബഷീർ ആവശ്യപ്പെട്ടു.
കൗൺസിലിന്റെ ഒരു പ്രമേയമായിട്ട് എടുത്തിട്ട് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും വകുപ്പ് മന്ത്രിക്കും ഈ നഗരസഭാ കൗൺസിൽ പ്രമേയമായിട്ട് അംഗീകരിച്ച് അയക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഷൊർണൂർ നഗരസഭാ പ്രദേശത്ത് ഇപ്പൊ അത്യാവശ്യം ഉൾഭാഗങ്ങളിലെ എല്ലാ റോഡും നഗരസഭ ബന്ധപ്പെട്ട റോഡുകളൊക്കെ തന്നെ നല്ല സഞ്ചാരയോഗ്യമായ സ്ഥിതിക്ക് ഈ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നഗരത്തിൽ കാണുന്ന റോഡിന്റെ അവസ്ഥ ഇതാണ്. അതിന്റെ പ്രതിഷേധം ഷൊർണൂരിലെ ജനങ്ങൾക്കിടയിൽ, മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾക്കിടയിലൊക്കെ തന്നെ വളരെയധികം നിലനിൽക്കുകയാണ്.
റോഡ് നിർമ്മാണം ഈ മാസം പൂർത്തിയാക്കുമെന്നാണ് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചിരിക്കുന്നതെന്ന് അധ്യക്ഷൻ അറിയിച്ചു.
ഈ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് നമ്മുടെ പൊതുവാൾ ടു കൊച്ചിൻ പാലം വരെയുള്ള റോഡിനെ പൂർത്തീകരിക്കാമെന്ന് അത് വർത്തമാനിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ അതിന്റെ ഡ്രെയിനേജിന്റെ വർക്ക് ആരംഭിച്ചു. അപ്പോ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഉള്ളിൽ അത് പൂർത്തിയാക്കും എന്നാണ് ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മഴക്കെടുതിയിൽ നഷ്ടം സംഭവിച്ചത് പരിശോധിച്ച് റവന്യൂ വകുപ്പിനെ അറിയിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടിയുണ്ടാകണമെന്ന് കൗൺസിലർമാരും ആവശ്യപ്പെട്ടു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.